ഞാൻ കഴിഞ്ഞ ദിവസം ഒരു തമിഴ് ഗംഭീര പാട്ട് കണ്ടായിരുന്നു കേട്ടോ. ഏ ഇനി ആരൊക്കെയാണ് അതിനകത്ത് പാടുന്നത്? നിങ്ങൾ മൂന്നുപേരും പാടുന്നതല്ലേ? മോള് പാടുന്നതല്ലേ? മോള് വരൂ, ഇത് മാറിയിരിക്കണ്, എല്ലാവരും വരൂ. പേരെങ്ങനെയാണ്?
അതില് ഇനി എട്ടിക്ക്.
അതിൽ എത്രയല്ല പഠിക്കണത്? അതിൽ ഇനി എട്ടിക്ക്. ഇത്ര നാൾ ആറിലായിരുന്നു അല്ലേ?
ആ, ഏഴില്.
ഏഴില്. എത്ര വർഷം തോറ്റു? എൻ്റെ അമ്മ ഇത് കണ്ണു വീഴ്ചല്ലോ.
തോറ്റിട്ടില്ല.
ഇല്ല അല്ലേ? അപ്പം ഇനി എട്ടാം ക്ലാസ്സിലാണല്ലേ? ഏത് സ്കൂളിലാണ്?
ഞാൻ തൃശ്ശൂർ.
തൃശ്ശൂർ. ആ, ആമ്പല്ലൂർ സ്കൂളല്ലേ?
ആമ്പല്ലൂർ.
ഈ സ്കൂളിലൊക്കെ പരിപാടിക്കൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ.
പാട്ടിനൊക്കെ പങ്കെടുക്കാറുണ്ടല്ലേ?
ഉം.
കലോത്സവത്തിന് പങ്കെടുക്കാറുണ്ട്. ഇപ്പം എട്ടാം ക്ലാസ് കലോത്സവത്തിന് പ്രൈസൊക്കെ കിട്ടിയിട്ടില്ലേ?
ആ.
ഇനിയിപ്പോൾ എട്ടാം ക്ലാസ് ആകുമ്പോൾ ഇനി സംസ്ഥാന കലോത്സവത്തിന് പങ്കെടുക്കാം അല്ലേ? ഇത്ര നാളും സംസ്ഥാന കലോത്സവത്തിന് പോകാൻ പറ്റിയിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ പോകുന്നുണ്ട്.
ഏ, പോവണം.
പോണം. സ്കൂളിലൊക്കെ അറിയാമോ നിങ്ങളിങ്ങനെ ബാൻഡുള്ളതൊക്കെ കാര്യം?
ആ.
എന്താ പറയുക ടീച്ചർമാരൊക്കെ?
നന്നായിരുന്നു.
നന്നായെന്ന് പറയുന്നുണ്ടല്ലേ?
ആ.
അപ്പോൾ ഏത് പാട്ടാണ് പാടുന്നത്?
ഞാൻ ഇപ്പം
ഞാനിപ്പം പാടില്ലേ?
ആ.
ആ, ഒന്ന് പാട്. രണ്ടുപേരും കൂടെ വരൂ, രണ്ടുപേരും കൂടെ. പേരെങ്ങനെയാണ്?
നിരഞ്ജൻ കൃഷ്ണ.
നിരഞ്ജൻ. നല്ല ക്ലാസ്സൊക്കെയാണ് കേട്ടോ. നിരഞ്ജൻ കൃഷ്ണൻ എത്രാം ക്ലാസ്സിലാണ്?
ഞാൻ ഇനി പ്ലസ് ടുവിലേക്ക്.
പ്ലസ് ടുവിലേക്ക്. പ്ലസ് വൺ ആണല്ലേ? ആ, പ്ലസ് വണ്ണിലാ. പ്ലസ് വണ്ണിൽ ഇവിടെ എത്ര പേരുണ്ട്
അവനുണ്ട്.
അല്ലേ? നിങ്ങൾ ആ നിങ്ങൾ മൂന്ന് പേരാ അല്ലേ?
അല്ലല്ല.
നിങ്ങൾ നാല് പേരല്ലേ? അപ്പോൾ നിരഞ്ജൻ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പാട്ടങ്ങ് പാടുമല്ലേ? റെഡി, പഠിക്കാം.
உப்பு கருவாட ஊற வச்ச சூடு, ஹே உப்பு கருவாட ஊற வச்ச சூடு, ஒட்டி விட நீ போது எனக்கு. முத்தமிட்டு நெத்தியில மார்புக்கு மத்தியில சுத்து விட தோணுதடி எனக்கு. உப்பு கருவாட ஊற வச்ச சூடு, ஒட்டி விட நீ போது எனக்கு. முத்தமிட்டு நெத்தியில மார்புக்கு மத்தியில சுத்து விட தோணுதடி. ஏ ஓட கரமேலே ஒரு ஓனா படிப்போமா, காக்கா கடி கடிச்சு சிறுமாங்கா திம்போமா.
ഗല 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 ഗല.
கொலா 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 கொல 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 கொலா.
തമിഴൊക്കെ ഗംഭീരമായിട്ട് പാടുന്നുണ്ടല്ലോ ഇല്ലേ? തമിഴ് പാട്ട് പാടാറുണ്ടല്ലോ. ആ, ഏതൊക്കെ തമിഴാ പാട്ട് പാടുന്നത്?
ഞങ്ങൾ ഇതിലിപ്പോൾ ബാഡാസ് പറഞ്ഞ പാട്ട്,
ആ, ഈ
പിന്നെ ലിയോയിൽ തന്നെ രണ്ട് പാട്ട്, നാറടി, അത്
ആ ഏതാണ് ഇറ്റ് പാട്ട് ഇതിൻ്റെ?
അത് നാറടിതാ.
അതല്ലേ? അപ്പോൾ അതങ്ങ് കച്ചാലോ നമുക്ക്, അങ്ങ് കച്ചാലോ നമുക്ക്.
ആ நாரடிதா வரவா அண்ணன் நான் இறங்கி வரவா, தெலுகுடுக்கு சிங்கத்தை தீண்டாத எவன் கொடுக்கும் எருட்டு மாறாதப்பா. ஆரடிதா வரவா அண்ணன் நான் இறங்கி வரவா, திரையடிக்கிற பறையடிக்கிற நாடத்தா, திரையடிக்கிற தீப்பந்தம் நாயத்தத்தா, மத்தாறு பாட்டில் நான் அடிக்க, அட்டால கொண்ட அடிக்க, கடை வெட்டி கொண்டாங்கடா என் பசின தணிக்க. டவுன் டடா டவுன் டடா down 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 டடா டவுன் டடா down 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 down. புகையில அறுவடைக்கு தயாரான உட்பட்டு தலைவலிய தலைவலிய போக்கி பசங்க தலையெழுத்தி ஆடாத ஆட்டம் போட்டு கட்டி மச்சான் கொடலாத்தி லாரிலாத்தி அறுத்து போட்டு என்ன கோபக்கத்தி எல்லா கூப்பிட்டும் பெரிய மிஸ்டர் சக்சஸ்ஃபுல்லா முட்டி ஆடி வந்தோ எண்ணெய் பழையோட கோகல சாமிக்கு அதோட ஆடு சரை பீடி சுரட்டு கேங்ல எல்லாம் போய் வரட்டு வெலை தொலை வெலை லோட் வேல்டு வைட் லிங்க எல்லா புரு நம்மரு அறிவாதுங்க அத்தரு அத்தனை பேரு ஆசையும் ஒரே மாதிரி சிங்க ஏ சிங்கிள் சொல்ல கும்பல் சொல்ல கழிச்சு கிழிச்சு கழிச்சு போயிட்டு பத்து விட்டு புகை விட்டா பவர் கிக்க.
ഒരു തമിഴ് കാച്ചാലോ നമുക്ക്? നീ ഏതാ? ആ, ഒരു തമിഴ് ഒരു തമിഴും കൂടെ ആവാം അല്ലേ? നിന്റെ കയ്യിലെ എല്ലാ കാര്യം ഇരിക്കണം കേട്ടോ, അല്ലേ? നീയാണല്ലോ ട്രാക്ക് പിടിച്ച് പോകണ്ടേ. അപ്പോൾ ഒരൊറ്റ തമിഴും കൂടെ കാച്ചാലോ നമുക്ക്? ആ.
பேடாசுமா ஒரு சாம ஓடிடு, பேடாசுமா உன் வால சுருட்டிடு, பேடாசுமா லியோதாசுமா பேடாசுமா ஒரு சாம ஓடிடு. சிங்கம் இறங்குன காட்டுக்கு விருந்தே, இவ வேட்டைக்கு செதறனும் பயந்து, வெளும்புள்ளிக்கெல்லாம் முற்று புள்ளி எழுதி கொடலுருவுற சம்பவ உறுதி. இந்த வரையில நல்லவ இருந்தா
Tell you that is a badass.
இந்த கதையில ராட்சச முகந்தா.
Badass.
வத்தி குச்சியில் எரிமலம் அவனே நெருங்காத நீ, கொலசாமிய வேண்டிக்கோவாமே முறைக்காத நீ. பேடாசுமா ஒரு சாம பேடசுமா ஓ வாழ சுருட்டிடு பேடசுமா லியோ பேசுமா பேடசுமா ஒரு சாம ஓடிடு.
Leo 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 Leo
பலராஜா குலாச்சிடா இவ
கணம் குலாச்சிடா இவ திரும்ப குலாச்சிடா.
லியோ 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 நரிடா நூறு பஞ்சாயத்தா கண்டாச்சிடா வரலாறு பட்டாச்சிடா லியோ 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 நரிடா ரொம்ப ரொம்ப ஆடாதம்மா தெரிக்க தெரிக்க அடிப்பாருமா.
மொத்தம் Bloody sweet.
பத்தி கட்சியில எரிமலம் அவனே நெருங்காத நீ
கொலசாமிய பேட்டைக்கு போமே
முளைக்காத நீ பேடசுமா ஒரு சாவ ஓடிடு பேடசுமா ஓ மால சுருட்டிடு பேடசுமா லியோ பேசுமா பேடசுமா ஒரு சாவ ஓடிடு.
ഈ ലാലേട്ടൻ്റെ ബർത്ത്ഡേക്ക് നിങ്ങൾ എന്തൊരു പാട്ട് പാടിയെന്ന് തോന്നുന്നു.
ആ അത് പടകാളി.
ആ ഏത് പാട്ടാണ് ലാലേട്ടൻ്റെ ബർത്ത്ഡേക്ക്? ലാലേട്ടൻ്റെ ബർത്ത്ഡേ ഇന്നലെ കഴിഞ്ഞെങ്കിലൊരു പാട്ട് നമുക്ക് കൊടുക്കണ്ടേ? ലാലേട്ടനൊരു നാല് ലൈൻ കൊടുക്കണ്ടേ? ലാലേട്ടാ, ലാലേട്ടൻ്റെ ബർത്ത്ഡേക്കും ഇവർ ഗംഭീരമായിട്ട് ഒരു പാട്ട് പാടി കേട്ടോ. അങ്ങനെയാണ് പിന്നെ പുറം ലോകം ഇറങ്ങുന്നത്. അപ്പോൾ ലാലേട്ടൻ്റെ ബർത്ത്ഡേ ഇന്നലെ ആണെങ്കിലും ശരിയല്ലേ? അതെയോ?
ആ ലാലേട്ടന്റെ ബർത്ത്ഡേ ആഘോഷിക്കാം.
എന്ത് ആ എന്നും ആഘോഷിക്കാവുള്ള. അപ്പോൾ നമുക്ക് ലാലേട്ടൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഒരു പാട്ട് ഒരു നാല് ലൈൻ അടിച്ചു പൊളിച്ച് കൊടുത്താലോ?
ആ
അപ്പോൾ ഇത് ഈ ഡ്രംസ് പഠിച്ചതാണോ?
ഇല്ല, പഠിച്ചിട്ടില്ല, പഠിക്കണം.
ആ, നിങ്ങളാരും ഇതൊന്നും പഠിച്ചല്ല, നിങ്ങൾ സ്വന്തം കഴിവുകൊണ്ട് എടുത്തതല്ലേ അല്ലേ?
ആ
ഇവരിത് കണ്ടില്ലേ, ഇത് എന്തൊക്കെയാ സാധനം എന്ന് കണ്ടില്ലേ? ഉണ്ടോ? ഇഡ്ഡലി പാത്രമാണ്. വീട്ടിൽ അടിച്ചു മാറ്റിയാണോ?
അല്ല, അതിങ്ങനെ അവിടെ തന്തന്നെ തന്തന്നെ അവർ.
ഏ അതെ.
ആ പഴയതാ.
ആ, ഇതിൽ പേപ്പറൊക്കെ ഒട്ടിച്ചേക്കുവാ അല്ലേ?
ആ
ആ സൗണ്ട് കിട്ടാൻ വേണ്ടി. ഇതൊക്കെ കീറിപ്പോകും, പിന്നെയും ഒട്ടിക്കണ്ടേ?
പിന്നെ ഒട്ടിക്കണം.
അപ്പോൾ അതൊക്കെ മേടിച്ചോ.
ഇതിപ്പം ഇന്ന് ആ ഇതിന്ന് പൊട്ടിയതാണ് ഇതൊക്കെ.
ആ, ഇത് ഇപ്പോഴും അല്ലേ, ഇന്ന് പൊട്ടിയാണല്ലേ? ഓരോ ദിവസവും മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ? ആ, ഇത് ഇത് ഇതൊക്കെ ഇങ്ങനെ കമ്പിയിൽ ഉണ്ടാക്കിയതാരാ?
ഞങ്ങൾ തന്നെയാണ്, ചേട്ടന്മാർ ചെയ്തത് തന്നെയാണ്.
ആ ചേട്ടന്മാരെല്ലാം സപ്പോർട്ടുണ്ട് ഇവിടെ ഉള്ളവരല്ലേ?
ആ
അതാണ് നിങ്ങളുടെ ഒരു വിജയം അല്ലേ? അപ്പോൾ ഈ ഡ്രംസ് പഠിച്ചിട്ടില്ല, ഇനി പഠിക്കണമെന്നൊന്നുമില്ല, നമുക്കറിയാലോ.
ഇല്ല, പഠിച്ചിട്ടില്ല, പഠിക്കണം.
ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് ഒന്നും പഠിക്കാനൊന്നുമില്ല, ഗംഭീരമായിട്ട് കൊട്ടുന്നുണ്ട് അല്ലേ?
ആ ആ
അപ്പം നമുക്ക് ഈ സാധനങ്ങളൊക്കെ സ്വന്തമായിട്ട് നല്ല ഒറിജിനലൊന്ന് കിട്ടിയാൽ സന്തോഷമില്ലേ?
സന്തോഷമുണ്ട്, ഉണ്ട്.
ഏ ലാലേട്ടൻ്റെ ആ ബർത്ത്ഡേ ബർത്ത്ഡേ ആഘോഷങ്ങൾ നിൽക്കുന്നില്ല. ലാലേട്ടന് വേണ്ടി ഒരു പാട്ട് പാടാൻ തീരുമാനിച്ചതാണ്.
പടകാളി ചണ്ടി ചങ്കിരി പോക്കലി മാർക്കലി ഭഗവതിയുടെ ഓടിങ്ങിത്തിരികണമേ. പരമേളം ചണ്ടച്ചെങ്കില തുപ്പടി വത്തല മരമണികിണി പലതാളം തക്കടകടകഥാ. പഴയരുതേ ഒയ് അമ്മ ഒയ് ഒയ്. അടവുകളോട് ചെറുപകറ്റുകൾ ഒരു വരമിനെ ഒതുങ്ങി പതുങ്ങി പതുങ്ങി തുളുങ്ങി ചേ ചേ അലങ്ങി അണങ്ങി അണങ്ങി അലങ്ങി ഇലങ്ങി ഒരുങ്ങി അരുങ്ങി. അയ്യേ ഈ മരമണ ഞാനെതിരെ പോയി. മേലഞ്ചാര ചില്ലക്കലി കടലുഴുതു തൈ വച്ചാരോ തൈ മേലെ നിക്കണ കാച്ചു പമ്മങ്ങ പഴം പുലിയുടെ തൊലി തേരിക്കൊരു കൂടെ ഒയ് അമ്മ ഒയ് ഒയ്. അയ്യേ ഒരു മട കൈ പിടി ഒരു പിടി തന്നാനാന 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 തന്നന്നാ. അടിതെറ്റി പൊത്തോ വീഴല്ലേ കുഞ്ഞനെ ഇംഗ്ലീഷ് തരുത്തം ഇരുന്നാരോ കിടകാണ്ടി പീഡിക്കും പഞ്ചാബ് കോഴിത്താൻ പിന്നാലെ കുറുക്കൻ ഇരുന്നാരോ. ആനത്തടിയനും ആനക്കൊടയനും ആനത്തടിക്കുന്നില്ല അമ്പാടിച്ചുള്ള തവളക്കുഞ്ഞിനും മറയറ്റം തലയുടെ നടക്കലടാ. ഏ വടികൊണ്ട് തടിക്കാൻ ഒരു നടക്കലടാ. ഛേ കുയ്മണിയാ. പടകാടി ചണ്ടി ചങ്കിരി പൊക്കിളി മാർക്കിളി ഭഗവതിയുടെ ഓടിങ്ങത്തിരിക്കണമേ.